ആളില്ല ആളില്ലെന്ന് വെറുതെ പോരാ. അതാ ഇവിടെ ഇപ്പം തന്നെ 30 ആളായി കേട്ടോ. പേര് രജിസ്റ്റർ ചെയ്തവരൊക്കെ വന്നോളി. ആളുകൾ ഇതാ ജാഥ വരണ മാതിരി വരണേ. ഇതാ ചട്ടി അയക്കണ്, എല്ലാ സംവിധാനങ്ങളും അയക്കണ് ഉണ്ടോ, എല്ലാവരും അയക്കണ്. ചായ ഒരു ചായ കുടി കഴിഞ്ഞ് അടുത്താണ് ഇനി ഉഷാറാക്കാനുള്ളത്. നേതാവാണത്, ആളത് മനസ്സിലാണ് ചെറുന്നാല് നേതാവിനെ നേ.
ഒരു തേങ്ങ ഒക്കെ ചിരണ്ടിച്ച് പോയതാണ്. അതാണ്ട് ഏൽപ്പിച്ചു കൊടുത്താളാ.
2 എന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. അതിനെന്താ അഭിപ്രായം? പരിപാടിക്ക് പങ്കെടുത്ത ആൾക്കാർ കച്ചവട കൂട്ടായ്മ 2, അതിനെ കുറിച്ച് അക്ബറമാര് തെരഞ്ഞെടുക്കുക, കച്ചവടങ്ങളായി കൂടി അറിയിക്കുക.
ഇമ്പപ്പൂവായ കുത്തുപോലെ സിഹിതലിവ.
ആഗ്രഹിക്കുന്നത്. അതെല്ലാ അർത്ഥത്തിലും ഏറ്റെടുക്കാൻ പറ്റുന്ന ആളുകൾ ഏറ്റെടുക്കാമെന്ന് അറിയിക്കുകയാണ്. ഇത് നമ്മുടെ പരിപാടിയാണ്, പുറത്തുള്ള ആളുടെ പരിപാടിയല്ല.
ചോറ് വിളമ്പാനൊക്കെ അതുണ്ടല്ലേ.
നിർദ്ദേശങ്ങളൊക്കെ വെക്കാനുണ്ടാവും. അതൊക്കെ പറയുകയും ചെയ്യുകയും അതിലൂടെ ഉണ്ടാകുന്ന അഭിപ്രായങ്ങൾക്ക്.
ഇങ്ങോട്ട് നോക്കി ചിരിച്ചാ. വാ, ചോറ് എന്നാ നേരത്ത് മിണ്ടിയെന്നെ.
ചോറെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ചെറുക്ക കഴിക്കട്ടോ, പായസം കൂട്ടി ഒരു പൊടി പിടിക്ക്. ഓ കുഞ്ഞാപ്പു.
വെള്ളം വെള്ളം.
പോകുമ്പോ ഫണ്ട് കൊടുക്കണം കേട്ടോ.